നമസ്കാരം, ഗായൂസ് ഗൈഡൻസ് ടാരറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാർഡ് ഓഫ് the day ആണ് എടുക്കുന്നത്. ഇന്നത്തെ ദിവസം എങ്ങനെയെന്ന് നോക്കാം. ഹെർമിറ്റ് എന്ന കാർഡാണ് വന്നിട്ടുള്ളത്. ഏകാ അതായത് ഹെർമിറ്റ് കാർഡ് വരുമ്പോൾ നമ്മുടെ ആത്മപരിശോധന, അതായത് നമ്മുടെ ഉള്ളിലെ ഉള്ളിലെന്താണോ ചിന്ത അതിനെ തേടുന്നൊരവസ്ഥ. അതായത് പുറം ലോകത്തുനിന്ന് നമ്മൾ അല്പം മാറി സ്വന്തം ചിന്തകളിലും സ്വന്തം ലക്ഷ്യങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട സമയം. ഇത് നമ്മളൊരു കരിയറിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നിങ്ങളിപ്പോൾ ചെയ്യുന്ന ജോലി ആ ആ രീതി ശരിയാണോ എന്ന് ആഴത്തിൽ ചിന്തിക്കാനുള്ള സമയം, അല്ലെങ്കിൽ പുതിയ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നന്നായി പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണമെന്നാണ് ഈ കാർഡ് കാണിക്കുന്നത്. നിലവിലെ ജോലി നിങ്ങൾക്ക് സംതൃപ്തി നൽകുന്നില്ലെങ്കിൽ നിങ്ങളുടെ യഥാർത്ഥമായി നിങ്ങൾക്ക് എന്താണ് ഇഷ്ടപ്പെടുന്നത് അതിനെക്കുറിച്ച് ആലോചിച്ച് തീരുമാനമെടുക്കുക. അതുപോലെ തന്നെ സാമ്പത്തിക കാര്യങ്ങളിൽ നല്ലൊരു ശ്രദ്ധ വേണം. അനാവശ്യ ചെലവുകൾ കുറച്ച് കൂടുതൽ സമ്പാദിക്കുന്നതിനെ പറ്റി ചിന്തിക്കേണ്ടതുണ്ട്. നല്ല നിക്ഷേപങ്ങളെക്കുറിച്ച് നന്നായി പഠിക്കുക, എന്നിട്ട് ഭാവിയിലേക്ക് കരുതി വയ്ക്കാൻ പറ്റിയ തീരുമാനങ്ങൾ എടുക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ സ്നേഹത്തിനാണ് നിങ്ങൾ, അതാണ് നിങ്ങളുടെ ഇന്നത്തെ പ്രശ്നമെങ്കിൽ എന്താണ് സ്നേഹം, നിങ്ങളൊരു സിംഗിൾ ആണെങ്കിൽ ഒരു ബന്ധത്തിലേക്ക്, പുതിയതായി ബന്ധത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് സ്വയം മനസ്സിലാക്കാനും അതിനെ നല്ല രീതിയിൽ പഴയ മുറിവുകൾ ഉണക്കി ഉണക്കാനുള്ള സമയം എടുക്കുക എന്നതാണ്. കൂടുതൽ രണ്ടു പേരും തമ്മിൽ നല്ല രീതിയിൽ സംഭാഷണത്തിലൂടെ അത് ശക്തിപ്പെടുത്തുക എന്നതാണ് പറയുന്നത്. അതുപോലെ തന്നെ എന്താണ് മറ്റൊരാളിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങളുടെ ഗുരുസ്ഥാനീയം അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഉപദേശകനായി തോന്നുന്ന ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ഒരു ഉപദേശം സ്വീകരിക്കാവുന്നതാണ്. ഈ കാർഡെന്ന് പറയുന്നത് നിങ്ങൾ ഇപ്പോൾ ശാന്തമായി ഒന്ന് ചിന്തിക്കുക, നിങ്ങളുടെ ഉള്ളിലെ എന്താണോ ശരി അതിനെക്കുറിച്ച് മാത്രം തീരുമാനമെടുക്കുക. അത് ഉൾ ഉൾമനസ്സ് എന്താണോ പറയുന്നത് അതിലേക്ക് തീരുമാനമെടുക്കുക എന്നതാണ് ഈ കാർഡ് നമുക്ക് കാണിക്കുന്നത്. Okay, thank you.